ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫിസിക്സിൻ്റെ വിവിധ ശാഖകൾ. physics എന്ന് പറഞ്ഞാൽ ഭൗതികശാസ്ത്രം. അപ്പോൾ ഭൗതികശാസ്ത്രത്തിന് പല പല ശാഖകളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അതുപോലെ തന്നെ പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് ഇലക്ട്രോ മാഗ്നറ്റിസം. ഇലക്ട്രോ മാഗ്നറ്റിസം എന്ന് പറഞ്ഞാൽ എന്താ? വൈദ്യുത കാന്തിക ശക്തിയെക്കുറിച്ചുള്ള പഠനമാണ് ഇലക്ട്രോ മാഗ്നറ്റിസം എന്ന് പറയുന്നത്. വൈദ്യുത കാന്തിക ശക്തിയെക്കുറിച്ചുള്ള പഠനമാണ് ഇലക്ട്രോ മാഗ്നറ്റിസം എന്ന് പറയുന്നത്. അടുത്തത് കോസ്മോളജിയാണ്. കോസ്മോളജി എന്ന് പറഞ്ഞാൽ ആകാശഗോളങ്ങളുടെ ഉത്ഭവം, ഘടന, അവയുടെ ചലനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് കോസ്മോളജി. പ്ലാസ്മ physics എന്ന് കേട്ടിട്ടുണ്ടോ? അത് കുറച്ച് പരിചിതമായിട്ടുള്ള ഒരെണ്ണമല്ല. പ്ലാസ്മ physics എന്ന് പറഞ്ഞാൽ സ്വയം സ്ഥിരതയുള്ള വൈദ്യുത കാന്തിക മണ്ഡലങ്ങളുമായിട്ട് സംവദിക്കുന്ന ചാർജുള്ള കണങ്ങളെയും നമ്മുടെ ദ്രാവകങ്ങളെക്കുറിച്ചൊക്കെയുള്ള പഠനമാണ് എന്ത്? പ്ലാസ്മ physics എന്ന് പറയുന്നത്. ഇനി അടുത്തത് എളുപ്പമുള്ള ഒരെണ്ണമാണ് ഇലക്ട്രോണിക്സ്. അപ്പോൾ അത് നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം. ഇലക്ട്രോണുകളുടെ സ്വഭാവത്തെയും അവയെ നിയന്ത്രിച്ച് ഉപയോഗപ്രദമാക്കുന്നതിനെ കുറിച്ചിട്ടുള്ള പഠനമാണ് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ നോക്കി? Electromagnetism, cosmology, plasma physics, electronics. അടുത്തത് ഒപ്റ്റിക്സ് ആണ്. ഒപ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ പ്രകാശത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ് എന്ന് പറയുന്നത്. സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതായത് നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനമാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനം സ്റ്റാറ്റിസ്റ്റിക്സ്. ഒപ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ പ്രകാശത്തിൻ്റെ സ്വഭാവ സവിശേഷതയെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് പഠിക്കാനുള്ളത് തെർമോഡൈനാമിക്സ്. തെർമോ എന്ന് വെച്ചാൽ എന്താണ്? താപോർജത്തെയും അതിൻ്റെ ഊർജ്ജമാറ്റത്തെക്കുറിച്ചുമുള്ള പഠനമാണ് തെർമോഡൈനാമിക്സ് എന്ന് പറയുന്നത്. അക്വസ്റ്റിക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്? അതായത് ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണ് അക്വസ്റ്റിക് എന്ന് പറയുന്നത്. ഡൈനാമിക്സ് എന്ന് പറഞ്ഞാൽ അത് ചലനത്തെക്കുറിച്ചുള്ള പഠനമാണ് ഡൈനാമിക്സ് എന്ന് പറയുന്നത്. ആസ്ട്രോഫിസിക്സ്, ആസ്ട്രോളജി എന്ന് കേട്ടിട്ടില്ലേ? അതായത് ആകാശഗോളങ്ങളുടെ ഭൗതിക സ്വഭാവങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ആസ്ട്രോഫിസിക്സ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ജിയോ physics. അതായത് നമ്മൾ ജിയോ, അതായത് നമ്മുടെ ഭൂമിയെക്കുറിച്ചുള്ള ഭൗതികശാസ്ത്ര പഠനമാണ് ജിയോ physics എന്ന് പറയുന്നത്. ബയോ physics എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഭൗതികശാസ്ത്ര നിയമങ്ങളെ ജൈവ പ്രതിഭാസങ്ങളിലേക്ക് പ്രയോഗിക്കുന്ന ശാസ്ത്രമാണ് ബയോ physics എന്ന് പറയുന്നത്. അടുത്തത് ആറ്റോമിക് physics. അതായത് ആറ്റത്തിൻ്റെ ഘടനയും ഉപ ആറ്റോമിക കണങ്ങളുടെ സവിശേഷതയൊക്കെ കുറിച്ചുള്ള പഠനമാണ് ആറ്റോമിക് physics എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. മോഡേൺ physics എന്ന് പറഞ്ഞാൽ ആപേക്ഷിക ക്വാണ്ടം മെക്കാനിക്സ് എന്നീ രണ്ട് സിദ്ധാന്തങ്ങളെ കേന്ദ്രീകരിച്ചുള്ള പഠനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട വിവിധ പഠനങ്ങൾ ഇനിയുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പഠനം. ക്വാണ്ടം physics പറഞ്ഞില്ലായിരുന്നല്ലേ, ദ്രവ്യത്തെയും ഊർജത്തെയും കുറിച്ചിട്ടുള്ള പഠനമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ എന്താ electromagnetism, cosmology, plasma physics, electronics, optics, thermodynamics, acoustic dynamics, astrophysics, geophysics, biophysics, quantum physics, atomic physics, പിന്നെ നമ്മൾ മോഡേൺ physics. ഇത്രയും കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. നല്ല രീതിയിൽ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും.